നമ്മുടെ വലിയ കുളം ഇന്ന് വറ്റിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് അത്യാവശ്യം അഴുക്കുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വറ്റിക്കാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇപ്പം തന്നെ ലൈക്ക് അടിച്ചോട്ടാ. ഇതേപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗയ്സ്, അപ്പോൾ നമ്മുടെ പോണ്ടിലാണെങ്കിൽ അത്യാവശ്യം അഴുക്കുണ്ട്. അപ്പോൾ അവന്മാർ കലക്കിയിടുന്നുണ്ട്. ഇത് നിങ്ങളിവിടെ ഇരുന്ന് ടൈം ലാപ്സ് കണ്ടോട്ടാ. അപ്പോൾ അതേ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് കാണാം. ഗയ്സ്, നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോ മീനൊക്കെ മറിയണുണ്ട്. അത്യാവശ്യം ദേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഏറെ കിട്ടുന്നുണ്ട്. അപ്പോൾ പേടിച്ചിട്ടാണ് അവന്മാർ. ദേ ഇപ്പോൾ അവസാനമാകുമ്പോൾ ഒരു പൊട്ടൽ പൊട്ടൂട്ടാ. നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഇതൊന്നും ശരിക്കൊന്നും കറക്റ്റായിട്ട് കാണത്തില്ല. ഇത് നമ്മുടെ പൂച്ചക്കുഞ്ഞാണെങ്കിൽ ഈ വെള്ളം ഒഴുകണ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ പേടിച്ച് പേടിച്ച് പോകും. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടിട്ടാട്ടാ. അപ്പോൾ ദേ അത്യാവശ്യം വെള്ളം പോയിക്കൊണ്ടിരിപ്പുണ്ട്. നമുക്കാണെങ്കിൽ നമ്മുടെ പോണ്ടിൻ്റെ അവിടെ ഒന്ന് പോയി നോക്കാം. അത്യാവശ്യം വെള്ളം പറ്റിയെന്ന് തോന്നുന്നു. ദേ ഗൈസ്, നമ്മുടെ എല്ലാ ഫിഷും നല്ല ആക്റ്റീവായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാരിയും കൂടുതലുണ്ട്, മുഷിയുണ്ട്, വരാലുമുണ്ട്, അണ്ടികളിയാട്ടോ മെയിനായിട്ട് കൂടുതൽ. അപ്പം നമ്മളിതിൻ്റെ അകത്ത് ഒരു മണലിനെ ഇട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. അതിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണാനില്ല ഗൈസ്, എവിടെയെങ്കിലും പോയി കാണും. ഇതേ കൂട്ടത്തിൽ വലിയ വരാലാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. അപ്പോൾ അവസാനമാകുമ്പോൾ അവന്മാരെല്ലാത്തിനെയും ഞാൻ കാണിക്കുന്നതാണ്. ഇതീ കിടക്കണ കേട്ടാ. അപ്പോൾ പേരാണ്, ഒരെണ്ണം അപ്പുറത്തുകൂടി കിടപ്പുണ്ട്. ഇതേ കണ്ടില്ലേ ഗൈസ്, കറുത്ത കളറിൽ. ഇത് എല്ലാ മീനിനും ഞാനാണെങ്കിൽ കാണിച്ചു തരുന്നതാണ്. ഇത് ഈ കൂട്ടത്തിൽ ഇതാണ് വലിയ വരാൽ, രണ്ടെണ്ണം ഉണ്ട്. ഇത് നമ്മുടെ മുഷീനെയൊക്കെ കാണിച്ചു തരാം. ഒരിഞ്ച് സൈസുള്ളപ്പോൾ കൊണ്ടിട്ടാണ്. എല്ലാവരും നല്ല രീതിക്ക് തന്നെ വലുതായിട്ടുണ്ട്. അപ്പോൾ ഒരു വരാൽ മാത്രം ചെറുതാണ് ഗൈസ്. ഇത് നമ്മുടെ അണ്ടികളുടെ ഒക്കെ സൈസ് എന്ന് പറഞ്ഞാൽ അപാര സൈസാണ്. അവനെയൊന്നും പിടിക്കാൻ പോലും കിട്ടത്തില്ല വെള്ളത്തിലാണെങ്കിൽ. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എല്ലാത്തിനും. ഒരു വരാലുണ്ട് കേട്ടോ, തല മാത്രം ചെറുതാണ്, ബാക്കിയെല്ലാം വലുതാണ്. ഞാൻ കാണിച്ചിരുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ അണ്ടികള്ളിനെ കണ്ടില്ലേ, കിട്ടില്ല സൈസാണ്. ഇപ്പം ഞാൻ ഒത്തിരി പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, എല്ലാ ഫിഷിനെയും കാണിച്ചു തരാം. ഇത് ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ വരാൽ. അവൻ്റെ ഓർഡറിലൊക്കെ കണ്ടില്ലേ, ചെറുതാണ്. ഫുഡ് എടുക്കാത്തത് കൊണ്ടാണ് ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയണത്. അപ്പോൾ അവന്മാർ ഇങ്ങനെ ശോഷിച്ച് കിടക്കുവാണ് ചിലതൊക്കെ, ചൂണ്ട പിടിക്കണോണ്ടാ കേട്ടോ. ഇത് നമ്മൾ ഒരിഞ്ച് സൈസുള്ളപ്പോൾ കൊണ്ടുപോയിട്ട മുഷിയാണ്, ഇപ്പം നല്ല സൈസ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് മുഷി കിടപ്പുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പോൾ അതുങ്ങളൊക്കെ ചെറുതാണ്, വലുതായി വരുന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ 100 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ ഒരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുവാണെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ വരാലിനെ അതേ കാണിച്ചു തരാം. ഇതാണ് കൂട്ടത്തിൽ ഏറ്റവും വലിയ സൈസുള്ള വരാൽ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, പേരാട്ടോ അവന്മാർ. നമുക്ക് കൂട്ടി കിട്ടിയാണ് അവന്മാരെ. അപ്പോൾ ഇതേ തല ഓട്ടിയവനാണ് കാണുന്നത്. നമ്മൾ ഒത്തിരി ഇതാക്കണല്ലോ കേട്ടോ, മീനിനൊക്കെ സ്ട്രെസ്സാവും. അപ്പോൾ ഇതേ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാം കേട്ടോ.
ഏറ്റവും ചെറിയ അണ്ടിള്ളിനെ കണ്ട നല്ല രസമുണ്ട്. നീ വലുതിനെ കണ്ടോ? എൻ്റെ കൈനൊക്കെ വലുതായി. ഈ കാണുന്ന അണ്ടികളി എന്ന് പറയുന്നത് നമുക്ക് വല കിട്ടിയതാണ്. അപ്പോൾ ഇതൊക്കെ ചെറുതായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം സൈസൊക്കെ കയറിയിട്ട് ഉരുണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ വലിയ വരാൽ രണ്ടെണ്ണം കിടപ്പുണ്ട്. പേരാണ് ഇവന്മാർ. ഇതേ കണ്ടില്ലേ, കിട്ടില്ല സൈസാണ്. അപ്പോൾ നമുക്കിത് കൂട്ടി കിട്ടിയതാണ്. നമ്മളാണെങ്കിൽ കൂട് തുറന്ന് നോക്കിയപ്പോൾ ഈ ഇവന്മാർ രണ്ടെണ്ണം കിടപ്പുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വീടൊന്നും എടുത്തില്ല. അപ്പോൾ നമ്മളാണെങ്കിൽ നമ്മുടെ വരാലിനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ നാടൻ മീനിൻ്റെ കൂട്ടം കണ്ടോ, എല്ലാവരും കിടന്ന് ചാടി ചാടി ഇടിച്ച് ഷീറ്റ് മിക്കവാറും കയറും കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വെള്ളമൊക്കെ ഒഴിക്കാം. അപ്പോൾ ദേ നമ്മുടെ വരാലാണ് ഇവന്മാരെല്ലാവരും കിടക്കണത്. അപ്പോൾ ദേ തല പൊട്ടിയവനും അല്ലാത്ത പേരെല്ലാ വരാലും കിടപ്പുണ്ട്. നമ്മളെല്ലാത്തിനും പിടിച്ച് പിടിച്ച് സൈഡിലേക്ക് മാറ്റിയിടുവാണ്. എണ്ണം നോക്കിയതാട്ടോ എത്രണ്ണം ചാടിപ്പോയെന്നറിയാൻ. കുറേയൊക്കെ ചാടിപ്പോയി ഗൈസ്. ഇത് നമ്മുടെ ആഫ്രിക്കൻ മുഷിനെ കാണിച്ചു തരാം. ദേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ അവൻ. ആള് അത്യാവശ്യം സൈസ് കയറിയിട്ടുണ്ട്. ഞാൻ മുമ്പ് കാണിച്ചതാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ അണ്ടികളി എന്നൊക്കെ പറയണ. കറക്റ്റ് ഒരു കൊട്ടയോളം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അവന്മാരൊക്കെ പകുതിയും ചാടിപ്പോയി. നമ്മൾ വെള്ളം നിറക്കാൻ പോവാട്ടോ. അപ്പോൾ അവന്മാർ അത്യാവശ്യം അലമ്പായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, സ്ലൈമൊക്കെ ഒരുമാതിരി വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ പൈപ്പ് ഓണാക്കിയിട്ടുണ്ട്. പൈപ്പിൽ നിന്ന് വെള്ളം നൂല് പോലെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പകുതിയോളം നിറക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി കിണറ്റിൽ നിന്ന് നമ്മൾ കോരി ഒഴിക്കും. ഇത് ഇച്ചിരി നമ്മൾ നിറക്കുന്നുള്ളൂ. എന്നാന്ന് വെച്ചാൽ മര അത്യാവശ്യം വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ചാടി പോകും. അതുകൊണ്ടാണ് നമ്മളാണെങ്കിൽ ഓരോ ബക്കറ്റ് വെച്ച് ഒഴിച്ചു കൊടുക്കും കേട്ടോ കുറയാൻ നേരത്ത്. വീഡിയോ ഒക്കെ കണ്ടില്ലേ, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.